പേക്രോം പേക്രോം എന്ന് കരയുന്ന തവളകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. പൊതുവെ അങ്ങനെ തന്നെയാണ് തവളകൾ അറിയപ്പെടുന്നത്. എന്നാൽ ഇങ്ങനെ കരയുന്ന തവളകൾ മാത്രമല്ല നമുക്ക് ചുറ്റുമുള്ളത്. പേക്രോം പേക്രോം എന്ന് ചിരിക്കുന്ന തവളകളും ഉണ്ടെന്നതാണ് കൗതുകം. എവിടെയെന്നല്ലേ? ആസ്ട്രേലിയയിലെ മരത്തവളയാണ് ആ ചിരിക്കുന്ന വെറൈറ്റി തവള. Litoria Ridibunda എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ചിരിയോട് സാമ്യമുള്ള ഒരു വെറൈറ്റി ശബ്ദമാണ് ഈ തവളകൾ ഉണ്ടാക്കുന്നത്. ഇക്കാരണത്താലാണ് അവയെ ചിരിക്കും തവളകളെന്ന് വിളിക്കുന്നത്. ഇതിന്റെ ശബ്ദം ഗവേഷകർക്ക് ആകർഷകമായ ഒന്നായിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ആസ്ട്രേലിയൻ നാഷണൽ സ്പീഷീസ് ലിസ്റ്റിലും ഇവ ഇടം പിടിച്ചിട്ടുണ്ട്. ഈ കൗതുകം നിറഞ്ഞ കാര്യം ആസ്ട്രേലിയൻ പരിസ്ഥിതി മന്ത്രി ടാന്യ പ്ലിബെർസെക്കാണ് അറിയിച്ചത്. നമ്മുടെ തദ്ദേശീയ ഇനങ്ങളിൽ എഴുപത് ശതമാനവും ജീവിവർഗങ്ങൾ ശാസ്ത്രത്തിനു മുന്നിൽ മറഞ്ഞിരിക്കുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.